ഞങ്ങളുടെ വോട്ട് പൂർണ്ണമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തിട്ടുണ്ട്. പോളിംഗ് ശതമാനം കുറയാൻ ഒരു പ്രധാനപ്പെട്ട കാരണം വേണ്ടത്ര UDFൻ്റെ ക്യാമ്പ് സജീവമായിരുന്നില്ല എന്ന് മാത്രമല്ല, UDFൻ്റെ ആളുകൾ വോട്ട് ചെയ്യാൻ പല സ്ഥലങ്ങളിലും വന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ LDF ക്യാമ്പുകളിൽ കഴിഞ്ഞ കാലത്തിനൊക്കെ ഏറെ വ്യത്യസ്തമായി തന്നെ ഇത്തവണ ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കണമെന്ന അർത്ഥത്തിൽ തന്നെ ആദ്യന്തം പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് പൂർണ്ണമായിട്ടും എല്ലാ മണ്ഡലങ്ങളിലും നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ളൊരു കാര്യമാണ് കഴിഞ്ഞ 5 വർഷക്കാലത്തെ അനുഭവം. ജനങ്ങൾക്ക് തന്നെ അത് ബോധ്യമാണ്. ഒരു MP അവരുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ഒരു MP ഇല്ലാത്തൊരു അനാഥത്വം കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം വോട്ടർമാരിലും, എന്തിനേറെ UDFൻ്റെ അനുയായികളിൽ പോലും ആ അമർഷവും രോഷവും പ്രകടമായിട്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കത് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർക്ക്, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്നവർക്ക് മാത്രമല്ല, UDFന് കഴിഞ്ഞ തവണ വോട്ട് ചെയ്തവർ പോലും ഇത്തവണ വേണ്ട, അങ്ങേയറ്റത്തെ ഒരു നിസ്സംഗത അവരുടെ ഇടയിൽ വ്യാപകമായിട്ട് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുണ്ടായിരുന്നു. പോളിംഗ് കഴിഞ്ഞതിന് ശേഷവും ഞങ്ങളതിലൊന്നും അത്ര ഇടപെട്ടിട്ടില്ല എന്നുള്ളൊരു മനോഭാവത്തിൽ തന്നെയാണ് അവർ പലരും എന്നോട് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ജൂൺ 4-ന് എണ്ണാൻ പോവുകയാണല്ലോ. പക്ഷെ എനിക്ക് നല്ല ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഞാനിതുവരെ നിങ്ങളോട് ഭൂരിപക്ഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്നാൽ 70,000-ൽ കുറയാത്ത ഒരു ഭൂരിപക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ കരസ്ഥമാക്കും. ജനങ്ങൾ നൽകിയിട്ടുണ്ട്, ആ വിധി ജനങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ബോധ്യം.
ഈ ഇടതുകോട്ടകളിൽ വ്യാപകമായിട്ട് ബൂത്ത് പിടുത്തവും കള്ളവോട്ടും നടന്നെന്നാണ് UDF സ്ഥാനാർത്ഥിയുടെ ആരോപണം.
നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പോയതാണല്ലോ, എവിടെയാണ് ഈ വോട്ട് പിടുത്തം നടന്നതെന്ന് പറയൂ. ഏത് ബൂത്തിലാണെന്ന്. ഉണ്ടായ ചില സ്ഥലത്ത് കള്ളവോട്ട് ചെയ്യാൻ തന്നെ തുടങ്ങിയിട്ടുള്ളത് ചെർക്കള പോലെയുള്ള സ്ഥലങ്ങൾ നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ തന്നെ അടികിട്ടിയില്ലേ? നിങ്ങൾ കണ്ടതല്ലേ ഇത്? MLA പിന്നെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചു. അതൊക്കെ LDF ആണോ മുൻകൈ എടുത്തിട്ടുള്ളത്? ഏജൻറ്റുമാരെ പിടിച്ച് പുറത്തിറക്കാൻ, ബലാത്കാരേണ പുറത്തിറക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇതൊക്കെ UDFന് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഇതൊക്കെ ആകെ UDFൻ്റെ ആളുകൾ അറിഞ്ഞുകൊണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ചില ആളുകൾ ബോധപൂർവം കുഴപ്പമാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ബൂത്തുകളിൽ ക്യാപ്ചർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്, അതിന് ശ്രമം നടത്തിയിട്ടുണ്ട്. എന്നാൽ LDF അങ്ങനെ ഏതെങ്കിലും ഒരു ശ്രമം നടത്തിയത് ഇവരെ സ്പെസിഫിക്കായിട്ട് ചൂണ്ടിക്കാണിക്കട്ടെ. ഞാൻ കല്യാശ്ശേരി, പയ്യന്നൂർ, തൃക്കരിപ്പൂർ ഈ മണ്ഡലങ്ങളിലെല്ലാം മഹാഭൂരിപക്ഷം ബൂത്തുകളിലും പോയിട്ടുള്ള ഒരാളാണ്. എത്ര സമാധാനപരമായിട്ടാണ് അവിടെയൊക്കെ പോളിംഗ് നടക്കുന്നത്.
പയ്യന്നൂരിലെ 80%-ത്തോടടുത്തത് 80%-ത്തിലെത്തിയത് കള്ളവോട്ടാണെന്നാണ് പറയുന്നത്.
ജനങ്ങളെല്ലാം കള്ളവോട്ട് ചെയ്തെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണ് അവർ പറയട്ടെ, ഈ ജനങ്ങളെല്ലാം ആ വകുപ്പിൽപ്പെട്ടവരാണെന്ന്. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത പ്രകാരം ചില ആളുകൾ തലക്ക് മുറിവ് പറ്റിയപ്പോൾ ആ മുറിവ് ഉണങ്ങാൻ ഡോക്ടർക്ക് പോകാതെ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോളിംഗ് ബൂത്തിലേക്ക് പോയ അനുഭവങ്ങൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ എത്ര എത്ര അനുഭവങ്ങളുണ്ട്. ഇത് ജനാധിപത്യമാണ്, എൻ്റെ അവകാശമാണ്, ഒരു പൗരൻ്റെ അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. അത് വോട്ട് ചെയ്തിട്ടുണ്ട്, അതിലെന്താ ഇപ്പോൾ കുഴപ്പം?
പക്ഷേ ഈ പാർട്ടി സ്വാധീനമുള്ള തൃക്കരിപ്പൂർ, കല്യാശ്ശേരി, പയ്യന്നൂർ അടക്കമുള്ളിടത്ത് വോട്ടിങ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാർട്ടി വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അവിടെയൊക്കെ നിങ്ങൾ നോക്കിയാൽ ഈ ഒരു വോട്ടിംഗ് പാറ്റേൺ നിങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ LDFൻ്റെ വോട്ടുകൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ വോട്ടുകൾ ഉറപ്പിച്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഇന്നലെ തന്നെ വൈകുന്നേരം ഞങ്ങൾ പല ബൂത്തുകളിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവമാണ്, എണ്ണിപ്പറക്കി ഞങ്ങളുടെ വോട്ടുകൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് അവരെ വോട്ട് ചെയ്യാത്തതാണ് പല മണ്ഡലങ്ങളിലും. ഇപ്പോൾ ഭൂരിപക്ഷം കിട്ടുമെന്ന് പറയുന്ന 5 മണ്ഡലങ്ങളിൽ LDFന് ഭൂരിപക്ഷം കിട്ടുമെന്ന് പറയുന്ന 5 മണ്ഡലങ്ങളിലും LDFൻ്റെ വോട്ടുകൾ ചെയ്തിട്ടുണ്ട്, ഒരു സംശയം ഞങ്ങൾക്കില്ല. പക്ഷേ ശതമാനം കുറയുന്നത് UDFൻ്റെ വോട്ട് കുറഞ്ഞു, BJPയുടെ കുറഞ്ഞിട്ടുണ്ട്. അത്ര കണ്ടു, അതിപ്പോൾ എണ്ണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഞങ്ങളെ വോട്ടിൽ ഒരു ഇടിവ് ഏടിയും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്.
ഈ കല്യാശ്ശേരി, തൃക്കരിപ്പൂർ, പയ്യന്നൂർ ഈ സ്ഥലങ്ങളിൽ UDFന് അനുകൂലമായ ഒരു അടിയൊഴുക്കുണ്ടാകുമെന്നാണ് UDF സ്ഥാനാർത്ഥി പറയുന്നത്.
അതെ, അത് അദ്ദേഹത്തിന് ഈ അടിയൊഴുക്കിനെ കുറിച്ചൊക്കെ അറിയാവുന്നതാണല്ലോ, പല ഘട്ടങ്ങളിൽ നടത്തിയിട്ടുള്ള ആളാണല്ലോ ഇത്തരം സംഭവങ്ങൾ. എനിക്ക് അദ്ദേഹം എന്തും പറയും. ജൂൺ 4 വരെ ഈ 9 സ്ഥാനാർത്ഥിക്കും ജയിക്കുമെന്ന് പറയാം, അല്ലെങ്കിൽ എനിക്കും പറയാം. പക്ഷെ ജൂൺ 4 നമുക്ക് വരട്ടെ. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇത്തവണ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം LDF തിരിച്ചു പിടിച്ചിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.